ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു അടിപ്പമില്ല വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കാട്ടിലെ മുന്തിരി, അതായത് റാസ്ബെറി എന്നറിയപ്പെടുന്ന ഒരു നല്ല പൊളിപ്പനൊരു ഫ്രൂട്ടാണത്. ഇതും കൊണ്ട് നമ്മളിന്നൊരു വെറൈറ്റി ഐറ്റമാണെന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. ആരും ട്രൈ ചെയ്യാ നമ്മൾ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ തീരുമാനിച്ചേക്കുന്ന ഒരു ഐറ്റം ആട്ടോ ഇത്. അതായത് നമ്മൾ ഇഷ്ടം പോലെ നമ്മുടെ ഈ മുന്തിരിപ്പഴങ്ങൾ നമ്മുടെ ഇവിടെ ഈ കാട്ടിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളതെല്ലാം ശേഖരിച്ചതിന് ശേഷം നമ്മളിതും കൊണ്ടൊരു പൊളിപ്പനൊരു ജാം ഉണ്ടാക്കാൻ പോട്ടോ. ജാമെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഐറ്റം ആയിരിക്കും. ഇവനെ കാണുമ്പോൾ തന്നെ നമ്മുടെ വായിക്കൂടെ കപ്പലോടും. അന്നേരം ഇവൻ്റെ ഒരു ജാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമുണ്ടോ കൂട്ടുകാരെ? അന്നേരം തന്നെ നമ്മൾ അതെല്ലാം മറ്റേ നെട്ടോട് കൂടിയാണ് കൊണ്ടുവന്നിരുന്നത്. അന്നേരത്തേക്ക് അതെല്ലാം കൂടെ നമ്മളിപ്പം എല്ലാം നല്ല വൃത്തിയാക്കി നല്ല ക്ലീൻ ചെയ്ത് ഇതിപ്പോൾ കഴുകി കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ അകത്തു നിന്നുള്ള മറ്റേ ഇതിൻ്റെ നീരുകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടെ പോയി കഴിയുമ്പോൾ ആകെ സീനായ കാരണം നമ്മൾ ജസ്റ്റ് അതെല്ലാം നല്ല ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടതിന് ശേഷം ഇച്ചിരി പഞ്ചസാരയും കൂടെ അതിൻ്റെ അകത്ത് നല്ല മിക്സ് ചെയ്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഈ മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ ഈ രീതിയിലിടും കേട്ടോ. പഞ്ചസാരയുടെ ഒരു അലുക്കാൻ തുടങ്ങുന്ന കാരണം ഒരു ഇച്ചിരി ഓയിലി കണക്കിരിക്കും. അന്നേരം നമ്മളൊരു ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് അവനെ നല്ല രീതിയിൽ ചൂടാക്കി അവനെ നല്ല സൂപ്പറാക്കി എടുക്കണം. അന്നേരം വേണ്ടേ ഇച്ചിരി മധുരം കുറവ് വല്ലതും ഉണ്ടെങ്കിൽ ഒരു ഇച്ചിരി പഞ്ചസാരയും കൂടെ ഇടണം. കാരണം ഇച്ചിരി പഞ്ചസാര കൂടുതലിരിക്കുന്നത്, ഇച്ചിരി നമ്മുടെ മധുരം കൂടുതലിരിക്കുന്നതാണ് ഏറ്റവും പൊളി. അല്ലെങ്കിൽ ഇവന് ഓൾറെഡി ഒരു പുളിപ്പുണ്ടാകും. അന്നേരത്തേക്കും നമ്മൾ പഞ്ചസാര ഇച്ചിരി കൂടുതലിടുന്നത് നല്ലതായിരിക്കും കേട്ടോ. അന്നേരം നമ്മൾ ഇച്ചിരി വെള്ളം കൂടെ ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ ചൂടാക്കിയിട്ട് അവനെ നല്ല രീതിയിൽ തിളപ്പിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇവനെല്ലാം നമ്മുടെ വെള്ളത്തിൻ്റെ അകത്തോട്ട് അലിക്കാൻ തുടങ്ങും. അന്നേരം തന്നെ ഇപ്പം തന്നെ നമ്മൾ കാണുമ്പോൾ തന്നെ എന്നാ ഒരു രസം അറിയാം. അതായത് നമ്മളിത് ഇങ്ങനൊരു ജാമിൻ്റെ ഒരു പ്രിപ്പറേഷൻ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ. നമ്മൾ ഈ സാധനങ്ങൾ തന്നെ തിന്നിട്ടുണ്ടെന്ന് വെച്ചാലും നമ്മൾ ഇങ്ങനത്തെ ഒരു പ്രിപ്പറേഷൻ ആദ്യമായിട്ടാണ് കേട്ടോ. അതായത് കേട്ടോ, നല്ല രീതിയിൽ അതിനായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം പഞ്ചസാര ഉരുകുന്ന കാരണം ഇവൻ പെട്ടെന്ന് അടി പിടിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അന്നേരം അത് കാരണം നല്ല രീതിയിൽ അവനെ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഏകദേശം നമ്മുടെ ഒരു പത്ത് ഇരുപത് മിനിറ്റോളം നമ്മളിങ്ങനെ ബോയിൽ ചെയ്യണം കേട്ടോ. എന്നാലേ ഈ സംഭവം നമ്മൾ ഉദ്ദേശിച്ചതായ ഒരു റിസൾട്ടിലോട്ട് വരത്തുള്ളൂ. അന്നേരത്തേക്കും നമ്മൾ നല്ല രീതിയിൽ ഇളക്കുകയും ചെയ്യണം. പിന്നെ നമ്മുടെ ഈ നമ്മുടെ മുന്തിരികളുണ്ടല്ലോ, അവന്മാരെ ജസ്റ്റ് ചെറുതായിട്ട് ചെറുതായിട്ട് ഉടച്ചുടച്ചുടച്ചുടച്ച് നമ്മുടെ ഈ ഈ ലായനിയിലോട്ട് ലയിപ്പിച്ചും കൊടുക്കണം. അന്നേരം നമ്മൾ ഈ തിളയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ പ്രത്യേക മണമാണ് വരുന്നത്. പ്രത്യേക മണമെന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, ആ ഒരു രീതിയിലുള്ളൊരു മണം കേട്ടോ. ഇതെല്ലാ കൂട്ടുകാർക്കും ഈ ഒരു സംഭവം കിട്ടത്തില്ല. കാരണം ഇത് നമ്മുടെ കാട്ടിൽ ഇങ്ങനെ ഉണ്ടാകുന്ന കാരണം നമ്മൾ അല്ലാതെ കൊണ്ട് കൃഷി ചെയ്യാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഈ സാധനം അങ്ങനെ വളരത്തില്ല. പിന്നെ നമ്മുടെ ഈ ചൂട് സമയമുണ്ടല്ലോ, ഇപ്പം ആണ് ഈ നമ്മുടെ ഈ നല്ല ചൂടുള്ള സമയത്താണ് ഇതിൻ്റെ സീസൺ വരുന്നത്. അന്നേരം നമ്മുടെ ഇഷ്ടം പോലെ ഈ ഫ്രൂട്ട്സുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ മുന്തിരിയുടെ ചെടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു വള്ളിച്ചെടിയാണ്. വള്ളിച്ചെടിയിൽ ഇങ്ങനെ നമ്മുടെ ഇലയുടെയൊക്കെ അടിയിലെല്ലാം ഇങ്ങനെ വൈറ്റ് കളറായിട്ടിരിക്കും കേട്ടോ. എന്നാൽ പിന്നെ ഇവന് നല്ല ഭയങ്കര മുള്ളാണ്. മുള്ളെന്ന് പറഞ്ഞാൽ നമ്മുടെ റോസയുടെ മുള്ളില്ലേ, അതേ കണക്ക് ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള മുള്ളാണ്. അതായത് നമ്മൾക്ക് ചാടിക്കയറി ഇതിലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ എല്ലാം നമ്മുടെ സിമ്പിളായിട്ട് നമ്മുടെ കയ്യേലൊക്കെ ചുമ്മാതെ കയറിപ്പോകും കേട്ടോ. അന്നേരം അത് കാരണം നമ്മൾ ഭയങ്കര കെയർഫുള്ളായിട്ട് വേണം ഇവനെ പിടിക്കാൻ. ആ കറക്റ്റ് നമ്മുടെ മറ്റേ ബ്ലാക്ക്ബെറി ഇല്ലേ, ബ്ലാക്ക്ബെറിയുടെ ചെടിയിലും ഇതേ കണക്ക് മുള്ളുണ്ടല്ലോ, അതിനേക്കാൾ ഇച്ചിരി ടെററാണ് ഇതിൻ്റെ മുള്ളെന്ന് പറയുന്നത്. ഏകദേശം നമ്മളെ ജാം ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതേണ്ട ഏകദേശം സെറ്റായിട്ട് വന്നിട്ട് ഏകദേശം നല്ലൊരു ടൈറ്റായിട്ടുള്ളൊരു ഭാഗത്തായിട്ട് വെച്ചിട്ട് പിന്നെ ഒത്തിരി ടൈറ്റും ആകരുത്. കാരണം വെച്ചാൽ നമ്മൾ ഇവൻ്റെ ചൂടാറാൻ വേണ്ടി വെച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെയും കുറച്ചുകൂടെ ടൈറ്റാവും. അന്നേരം ഇതിൻ്റെ ഏകദേശം ഒരു ഈ പരുവായി കഴിയുമ്പോഴത്തേക്കും സംഭവം സെറ്റാണ്. അന്നേരം നമ്മൾ വേറൊരു പാത്രത്തിൻ്റെ അകത്തോട്ട് മാറ്റി വെച്ച് കേട്ടോ. മാറ്റി വെച്ച് ഇതിൻ്റെ കാണുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഒരു പ്രത്യേക സുഖം കണ്ടോ. പിന്നെ നമ്മൾ ബ്രെഡ് വാങ്ങിച്ചോണ്ട് വന്നത് ബ്രെഡിൻ്റെ അകത്തോട്ട് പയ്യെ നമ്മുടെ ജാം അങ്ങോട്ട് തേച്ച് വെക്കുക. ആഹാ, എന്താ അന്തസ്സ്. അങ്ങോട്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് വേറെ ഒരു ബ്രെഡും കൂടെ എടുത്ത് അതിൻ്റെ മണ്ടയിലോട്ട് വെക്കുക. ഇപ്പം വെക്കും കേട്ടോ. കേട്ടോ, നല്ല രീതിയിൽ അങ്ങോട്ട് തേച്ച് കൊടുത്തു. നമ്മുടെ ആദ്യമായിട്ടുള്ള first try is the best try എന്നല്ലേ. അന്നേരത്തേക്കും അതേ ഒരെണ്ണം കൂടെ വെച്ച് കൊടുക്കുക. ഒറ്റ കടി കണ്ടോ, കടിച്ച് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ സെൻറ്റർ ഭാഗത്തൊക്കെ ഇരിക്കുന്നത് കണ്ടോ. യാ മോനെ.